ഹോസാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. സത്യത്തിൽ ഇന്ന് ഇതാ വലിയൊരു ജനസമൂഹം കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രാർത്ഥനാപൂർവ്വം ജെറൂസലേമിലേക്ക് ആനയിച്ചുകൊണ്ട് അവർ ഉച്ചത്തിൽ പ്രഘോഷിക്കുന്നു, ഹോസാന, ദാവീദിൻ്റെ പുത്രന് ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ശിഷ്യന്മാർ യേശുവിൽ കണ്ട അത്ഭുതങ്ങളും അടയാളങ്ങളും ജനസമൂഹം അവർ അനുഭവിച്ച ക്രിസ്തു സ്നേഹത്തിൻ്റെ ബലങ്ങളും ഉച്ചത്തിൽ പ്രഘോഷിച്ചു. യേശു പറയുന്നു, ഇവർ നിശബ്ദരായാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ പറയുന്നു. ജെറൂസലേമിലേക്കുള്ള യേശുവിൻ്റെ പ്രവേശനം സങ്കടങ്ങൾക്കും വേദനകൾക്കും നൊമ്പരങ്ങൾക്കും പീഡാനുഭവങ്ങൾക്കാണെന്നും അറിഞ്ഞിട്ടും ക്രിസ്തു അവരുടെ സന്തോഷത്തിൽ ഭാഗമാക്കാവുന്നു. ഇതാണ് ക്രിസ്തു തൻ്റെ ദുഃഖവും വേദനയും നൊമ്പരവും മറന്ന് നിന്റെ ജീവിതത്തിൻ്റെ വേദനകളിൽ നൊമ്പരങ്ങളിൽ ഇടപെടുന്ന ഒരു ദൈവം. ക്രിസ്തു ജെറൂസലേമിലേക്ക് പ്രവേശിക്കുന്നത് എളിമയുടെ പ്രതീകമായ കഴുതപ്പുറത്താണ്. അവൻ യുദ്ധവീരനല്ല, അവൻ സമാധാനപ്രിയനാണ്. കർത്താവായ യേശു സമാധാനപ്രിയനായ അത്യുന്നതനായ ദൈവമാണ്. അവിടുന്ന് നമുക്ക് ശാന്തിയും സമാധാനവും നൽകുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും നമ്മെ ആവശ്യമുള്ള ഒരു ദൈവം നമുക്കുണ്ട്. ആകയാൽ നമുക്കും വിശ്വാസത്തോടെ പ്രഘോഷിക്കാം, ഹോസാന, ദാവീദിൻ്റെ പുത്രന് ഹോസാന, അത്യുന്നതനായ ദൈവത്തിന് ഹോസാന.